ശമ്പള പരിഷ്കരണത്തിൽ വാക്ക് പാലിക്കാതെ രണ്ടാം പിണറായി സർക്കാർ. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം ഈ സർക്കാരിന്റെ കാലത്ത് നടപ്പിലാക്കിയില്ല. ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് പോലും കടക്കാതെ സർക്കാർ. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലാവധി തീരാൻ ബാക്കിയുള്ളത് എട്ട് മാസം മാത്രമാണ്. തനതു വരുമാനത്തിൽ വർധനയുണ്ടാക്കാൻ അധ്വാനിച്ച ജീവനക്കാരോടുള്ള വഞ്ചനയാണ് സർവീസ് സംഘടനകൾ പറയുന്നത്. ജനം ബ്രേക്കിംഗ്.
Kerala ത്തിലെ ലക്ഷക്കണക്കിന് സർക്കാർ ജീവനക്കാർ, പെൻഷനേഴ്സ് എന്നിവരെല്ലാം വളരെ പ്രതീക്ഷയോടെയാണ് പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം കാത്തിരുന്നത്. എന്നാൽ ഈ സർക്കാരിന്റെ കാലത്ത് ശമ്പള പരിഷ്കരണം ഉണ്ടാകില്ലെന്നാണ് സർക്കാരിന്റെ ഇതുവരെയുള്ള നടപടികൾ വ്യക്തമാക്കുന്നത്. സർക്കാരിന്റെ കാലാവധി അവസാനിക്കാൻ എട്ട് മാസം മാത്രമാണ് ബാക്കിയുള്ളത്. എന്നിട്ടും ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുന്നത് അടക്കമുള്ള പ്രാഥമിക നടപടികളിലേക്ക് പോലും സർക്കാർ കടന്നിട്ടില്ല. മന്ത്രിസഭാ യോഗങ്ങളിൽ പോലും വിഷയം ചർച്ച ചെയ്യാതെ ഒളിച്ചു കളിക്കുകയാണ് സർക്കാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തകർന്നടിഞ്ഞതിന് പിന്നാലെ ശമ്പള പരിഷ്കരണം അതിവേഗം നടപ്പിലാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടർച്ചയായി പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ഇത് സംബന്ധിച്ച് സർക്കാർ വാതുറന്നിട്ടില്ല. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്നതോടെ പെരുമാറ്റച്ചട്ടം സർക്കാരിന് ബാക്കിയുള്ളതിൽ പകുതിയോളം സമയം അപഹരിക്കും. ഇനി പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ പ്രഖ്യാപിച്ചാലും നാല് മാസം കൊണ്ട് നടപടികൾ പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന സാരം. രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലാണ് പതിനൊന്നാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയോഗിച്ചത്. ചുരുങ്ങിയ സമയം കൊണ്ട്, കൃത്യമായി പറഞ്ഞാൽ വെറും പതിമൂന്ന് മാസം കൊണ്ടാണ് കമ്മീഷൻ റിപ്പോർട്ട് നൽകിയത്. റിപ്പോർട്ട് ലഭിച്ച് അരമാസം തികയുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി പത്താം തീയതി സർക്കാർ ശമ്പള പരിഷ്കരണ കമ്മീഷന് അംഗീകാരം നൽകുകയും ചെയ്തിരുന്നു. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ കാര്യത്തിൽ ഇത് സാധ്യമല്ലാത്തത് കൊണ്ടാണ് ഈ സർക്കാരിന്റെ കാലയളവിൽ ഇനിയൊരു ശമ്പള പരിഷ്കരണം ഉണ്ടാകില്ലെന്ന് ഉറച്ചു പറയാൻ കഴിയുന്നത്. ജനം, തിരുവനന്തപുരം.